നമസ്കാരം. ഈ വീഡിയോയിൽ പുരോഹിതനും അനുസരണവും എന്ന വിഷയമാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയം ഇപ്പോൾ തന്നെ വളരെയധികം പ്രാധാന്യം ആർജിച്ചിരിക്കുന്നുവെന്നത് ഫാദർ ജി പുതിയാമ്പറമ്പിലിൻ്റെ അനുഭവത്തിൽ കൂടെയും Syro-Malabar Sabha യുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സ്ഥിതി ചെയ്യുന്ന സംഘർഷത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഏവർക്കും ബോധ്യമായിട്ടുള്ളതാണ്. ഈ പ്രശ്നം ഇനി വരുന്ന നാളുകളിൽ കൂടുതൽ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെപ്പറ്റി ഇപ്പോഴുള്ളതിനേക്കാൾ വ്യക്തത പ്രാപിക്കുന്നത് ആവശ്യമാണ്, അഭികാമ്യമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചിന്തകൾ നിങ്ങളുമായി ഞാനിപ്പോൾ പങ്കിടുന്നത്. നിങ്ങളിതിൽ താല്പര്യത്തോടെയും ക്ഷമയോടെയും പങ്കെടുക്കും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. ആദ്യമായി, അനുസരണം എന്നാൽ എന്ത്, അതിൻ്റെ പ്രാധാന്യം എന്ത്, ഇതിനെപ്പറ്റി നമുക്ക് വളരെ വ്യക്തമായ ഒരു ധാരണയുണ്ടാകണം. കാരണം നാം വസിക്കുന്ന ഈ യുഗം മറുതലിപ്പിൻ്റെ യുഗമാണ്. It is actually an age of disobedience and rebellious self assertion. എൻ്റെ മലയാളം എനിക്ക് അങ്ങനെ വ്യക്തമായി അറി അറിയിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷ് പദം ഉപയോഗിച്ചത്. ഞാൻ വളരെ മനഃപൂർവ്വമാണ് ആ വാക്കുകൾ ഉപയോഗിക്കുന്നത്. റെബല്യസ് സെൽഫ് അസേർഷൻ, അതായത് ഞാൻ എൻ്റെ വ്യക്തിത്വം ഇങ്ങനെയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നത് ഒട്ടുമുക്കാലും ഒരു നിഷേധാത്മകതയിൽ കൂടെയാണ്. പാപ്പനെയും അമ്മയെ നിഷേധിക്കുക, ഗുരു ഗുരുക്കന്മാരെ നിഷേധിക്കുക, പാരമ്പര്യങ്ങളെ നിഷേധിക്കുക, അധികാരികളെ ആകമാനം നിഷേധിക്കുക, ഇങ്ങനെയുള്ളൊരു നിഷേധം, റെബല്യൻ ഓർ പ്രൊട്ടസ്റ്റ്, അത് ഞാൻ ആരാണ് എന്നതിനെ തെളിയിക്കുന്ന സെൽഫ് അസേർഷൻ. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെപ്പറ്റി വളരെ വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടാകേണ്ട ആവശ്യമാണ്. വേദപുസ്തകം ആദ്യം മുതൽ ഈ വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ നാം അതിനെ വേണ്ടതുപോലെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ഉദാഹരണമായിട്ട് സാത്താൻ നമുക്ക് വളരെ ഇഷ്ടമുള്ളൊരു വിഷയമാണ് സാത്താൻ. ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഏതാനും നാളുകൾക്ക് മുൻപ് സാത്താനെ പറ്റി ഒരു വീഡിയോ ഇട്ടപ്പോൾ അനേകം ആളുകൾ കണ്ടു. എന്നാൽ യേശുവിനെ പറ്റി ഒരു വീഡിയോ ഇട്ടാൽ അതിൻ്റെ ഒരു അഞ്ചിലൊന്ന് ആളുകൾ കാണുകയില്ല. അപ്പോൾ നമുക്ക് സാത്താനെ പറ്റി വലിയ താല്പര്യമുണ്ട്. അതെനിക്ക് വാസ്തവത്തിൽ ഈ വീഡിയോ ഈ സംരംഭത്തിൽ കൂടെയാണ് എനിക്ക് മനസ്സിലായത്. ക്രിസ്ത്യാനികൾക്ക് യേശുവിനേക്കാൾ താല്പര്യം സാത്താനോടാണ് എന്നത് വളരെ കൗതുകകരമായ യാഥാർത്ഥ്യമാണ്. അത് അങ്ങനെ നിൽക്കട്ടെ, ഞാനതിനെപ്പറ്റിയല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. സാത്താൻ എന്ന ആശയം സാത്താൻ സാത്താനാകുന്നതിന് മുൻപ് ലൂസിഫർ ആയിരുന്നു. ലൂസിഫർ എന്ന് പറഞ്ഞാൽ വെളിച്ചത്തിൻ്റെ ദൂതൻ, ഏഞ്ചൽ ഓഫ് ലൈറ്റ്, വെളിച്ചത്തിൻ്റെ പ്രധാന ദൂതൻ. മനസ്സിലാക്കണം, വെളിച്ചത്തിൻ്റെ the principal angel of light was Lucifer. അവനെങ്ങനെയാണ് സാത്താനായത്, അഡ്വേഴ്സറി ആയത്? അവൻ അനുസരണക്കേടിൽ കൂടെ, അനുസരണക്കേട്, ഡിസൊബീഡിയൻസിൽ കൂടെ. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. നന്മയെ അതിൻ്റെ വിപരീതമായ തിന്മയിലേക്ക്, വെളിച്ചത്തെ ഇരു വെളിച്ചത്തെ ഇരുട്ടിലേക്ക് നയിക്കുവാൻ പര്യാപ്തമായ ഒരു വലിയ മർമ്മമാണ് ഈ അനുസരണക്കേട്. മറിച്ച് പറഞ്ഞാൽ വെളിച്ചത്തെ വെളിച്ചമായി നിലനിർത്തുവാൻ ആവശ്യമായ അച്ചടക്കമാണ് അനുസരണം. ഇതാണ് വേദപുസ്തകം ഇതിന് കൊടുക്കുന്ന പ്രാധാന്യം. നമുക്കറിയാം, യേശുവിൻ്റെ ഗുണത്തെപ്പറ്റി അല്ലെങ്കിൽ സ്വഭാവ വിശേഷത്തെപ്പറ്റി പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ രണ്ടാം ലേഖനത്തിൻ്റെ അഞ്ചാം വാക്യം മുതൽ പതിനൊന്നാം വാക്യം വരെ നിങ്ങൾ വായിക്കുമെങ്കിൽ അവിടെ ഏറ്റവും ഊന്നലോടുകൂടെ അപ്പോസ്തലൻ പ്രതിപാദിക്കുന്നത് യേശുവിൻ്റെ അതുല്യമായ അനുസരണത്തിൻ്റെ മേന്മയാണ്. അവൻ അനുസരണം തികച്ചു, ക്രൂശിലെ മരണത്തോളവും അനുസരണം തികച്ചു. തന്നെ തന്നെ പിതാവായ ദൈവത്തിൻ്റെ ഇംഗിതത്തിന് കീഴ്പ്പെടുത്തി തന്നെ തന്നെ വിധേയപ്പെടുത്തി അനുസരണം തികച്ചു, ക്രൂശിലെ മരണത്തോളവും അനുസരണം തികച്ചു. ആ അനുസരണമാണ് യേശുവിൻ്റെ ആത്മീയമായ അധികാരത്തിൻ്റെ ഉള്ളടക്കമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ മനസ്സിലാക്കിയത്, വിശ്വസിച്ചത്. അതിൽ കഴമ്പുണ്ട് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ അനുസരണത്തിന് വലിയ ഒരു പങ്കുണ്ട്, വലിയ പ്രാധാന്യം. ഇനി എന്താണ് അതിൻ്റെ തത്വം? എന്താണ്? നമുക്കറിയാം, ഏതെങ്കിലും ഒരു സംവിധാനം അത് നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരു ഐക്യമുണ്ടാകണം. അതിന് ഇംഗ്ലീഷിൽ പറയുന്നത് ഇന്നർ കൊഹീഷൻ. അത് അന അത് ഉൾപ്പെട്ടിരിക്കുന്ന ഘടകങ്ങൾ പരസ്പരം യോജിച്ച് നിൽക്കണം. ഇപ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ അംഗ അവയവങ്ങൾ, അവയെ യോജിപ്പിച്ച് ഒന്നായി പ്രവർത്തിക്കുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ നെർവസ് സിസ്റ്റം, ഞരമ്പ് സിസ്റ്റം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. എൻ്റെ ഈ തലമുടിയും എൻ്റെ നഖവുമായി ബന്ധപ്പെടുത്തുന്നത് രക്തയോട്ടമാണ്, പിന്നെ ഈ നെർവ് സിസ്റ്റമാണ്. അങ് അത് രണ്ടുമില്ലെങ്കിൽ ഇത് ചിന്നിച്ചിതറിപ്പോകും. അതുപോലൊരു മർമ്മമാണ് ഈ അനുസരണം. ഒരു സംവിധാനം നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഈ ഐക്യം, ഈ ഒന്നായിത്തീരുന്ന അവസ്ഥ, വിവിധമായ ഘടകങ്ങൾ ഒന്നുകൂടി വരുമ്പോൾ മാത്രമേ വിശാലമായ ഒരു സംവിധാനം സൃഷ്ടിക്കുവാൻ സാ അല്ലെങ്കിൽ ഉടലെടുക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് ഏവർക്കും അറിയാം.
അങ്ങനെ പരസ്പര പലപ്പോഴും പരസ്പര വിരുദ്ധമായ ഘടകങ്ങൾ പോലും ഒന്നായി പ്രവർത്തിക്കണമെങ്കിൽ അവരെ ഘടിപ്പിക്കുന്നൊരു മർമ്മം വേണം. ആ മർമ്മം അനുസരണമാണ്. അനുസരണം എന്താണ്? ആത്മീയമായ അനുസരണത്തിൻ്റെ വിവക്ഷയായി ഞാൻ മനസ്സിലാക്കുന്നത് Obedience is love in action. സ്നേഹത്തെ പ്രാവർത്തികമായി നാം പ്രകടിപ്പിക്കുന്നത് അനുസരണത്തിൽ കൂടെയാണ്. നാം ആരെ സ്നേഹിക്കുന്നുവോ ആ വ്യക്തിയെ അനുസരിക്കുന്നത് നമുക്ക് ഒരു നിർവൃതിയാണ്. അത് വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കുന്നത് നമ്മുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാകുന്നു. Obeying God is perfect freedom. അപ്പോൾ നമ്മുടെ അനുസരണത്തിൻ്റെ മാ അതിൻ്റെ ആത്മീകമായ പ്രാധാന്യത്തെപ്പറ്റി, അതിൻ്റെ വിവിധ തലങ്ങളെപ്പറ്റി നമുക്ക് ബോധ്യമുണ്ടാകണം എന്നുകൊണ്ടാണ് ചില പരാമർശങ്ങൾ മാത്രം. ഞാൻ ഇത് കോംപ്രിഹെൻസീവായിട്ട് ഞാനൊരു ഒരു തീം അവതരിപ്പിക്കുകയല്ല ഇവിടെ, പ്രത്യേകിച്ച് അനുസരണത്തെപ്പറ്റി. ഇത് വളരെ വ്യക്തമായി ധരിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇപ്പോഴത്തെ സാംസ്കാരിക കാഴ്ചപ്പാട് ഇതിന് തുലവും വ്യത്യസ്തമാണ്. നാം ശിഥിലീകരണത്തിൻ്റെ ഒരു യുഗത്തിലാണ് വസിക്കുന്നത്. We are living in an atomized society comprising autonomous, isolated individuals who are actually languishing in utter aloneness. ഇതൊരു വലിയ സാംസ്കാരിക വിഷയമാണ്. It's a huge theme in culture studies and the understanding of contemporary human predicament. ഞാൻ അതിലേക്ക് പോകുന്നില്ല, വേറെ ഒത്തിരി സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ അനുസരണം, എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, അനുസരണം അതിൻ്റെ കഴമ്പ് ആർജിക്കുന്നത് ഏത് സാഹചര്യത്തിൽ ഇത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് നമ്മുടെ യുവതി യുവാക്കന്മാർ സ്കൂളുകളിൽ അല്ല കോളേജിൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുന്നു. അവിടെ ചെല്ലുമ്പം ആരെങ്കിലും പറയുന്നു, ആ ഇച്ചിരി ലഹരി മരുന്ന് കഴിക്കണം, എല്ലാവരും അത് കഴിക്കുന്നുണ്ട് എന്ന് പറയുന്നവനെ അനുസരിച്ച് പോയി ഈ വേണ്ടാധീനം കാണിക്കുന്നു. അത് ആ ഒരു അവസരത്തിൽ അനുസരണമാണ്. കാരണം അങ്ങനെയുള്ള ഒരുത്തനെ അനുസരിച്ചില്ലെങ്കിൽ പുച്ഛിച്ച് തള്ളു. ഞാനങ്ങനെ പറയാം, പുച്ഛമേറ്റെടുത്ത ആളായതുകൊണ്ട് എനിക്ക് അനുഭവത്തിൽ നിന്ന് പറയാൻ കഴിയും. അപ്പോൾ അവനൊരു വെറും പഴങ്കഞ്ഞിയാന്ന് പറഞ്ഞ് തള്ളിക്കളി. അവൻ എവിടുന്ന് വന്ന കുന്തിരാണ്ട വന്ന് ചോദിക്കും. എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ എവിടെ കിടന്നവരാടാ ചോദിച്ചിട്ടുണ്ട്. യുവതി യുവാക്കന്മാർ ആരാണെങ്കിലും ഇങ്ങനെ കുറച്ച് പരിശ എക്സ്പെരിമെൻറ്റ് ചെയ്യണം, അല്ലാതെ എന്താണ്? അപ്പോൾ ആ പറയുന്ന ആളിൻ്റെ അധികാരം ഞാൻ സ്വീകരിക്കണമില്ലെങ്കിൽ എന്നെ പുച്ഛിച്ച് തള്ളും. പലരും അങ്ങനെയുള്ള റിജക്ഷൻ, ഫിയർ ഓഫ് റിജക്ഷൻ കൊണ്ടാണ് ഈ പടുകുഴിയിൽ ചെന്ന് വീഴുന്നത് എന്ന യാഥാർത്ഥ്യം കൂടെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അനുസരണം ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യം, ആത്യന്തികമായി നാം അനുസരിക്കേണ്ടത് ദൈവത്തെയാണ്. പുരോഹിതനായിക്കൊള്ളട്ടെ, അയ്മേനി ആയിക്കൊള്ളട്ടെ, തിരുമേനി ആയിക്കൊള്ളട്ടെ, ആരുമായി, രാജാവായിക്കൊള്ളട്ടെ, പ്രജ ആയിക്കൊള്ളട്ടെ, പണ്ഡിതനായിക്കൊള്ളട്ടെ, പാമരനായിക്കൊള്ളട്ടെ, ആത്യന്തികമായി മനുഷ്യൻ മനുഷ്യനാകണമെങ്കിൽ ദൈവത്തെ അനുസരിക്കണം. എന്താണ് ദൈവത്തെ അനുസരിക്കണമെന്ന് പറയുന്നത്? ഞാനീ പറയാൻ പോകുന്ന കാര്യം അല്പം എന്താ പറയുക, സൂക്ഷ്മ ഉള്ളതാണ്. നിങ്ങൾ ദയവായി ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, അപേക്ഷിക്കുകയാണ്. നാം ഈ ലോകത്തിൽ വസിക്കുമ്പോൾ അനുസരിച്ച് മാത്രമേ വസിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഉദാഹരണമായിട്ട് ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. ഇന്ത്യൻ നിയമങ്ങളെ ഞാൻ അനുസരിക്കണം, അല്ല യാതൊരു മാർഗവുമില്ല. ഞാൻ അധ്യാപകനായി ജോലി ചെയ്തു. ആ സ്ഥാപനത്തിൻ്റെ അച്ചടക്കത്തെ ഞാൻ അനുസരിക്കണം, അല്ല യാതൊരു മാർഗവുമില്ല. ഞാനിപ്പോൾ ഒരു ക്ലബിൻ്റെ മെമ്പറായി. ഞാനൊരിക്കൽ ഒരു പ്രസിദ്ധമായ ക്ലബിൽ ഞാൻ പ്രിൻസിപ്പലായിരുന്നതുകൊണ്ട് എന്നെ ബഹുമാനിക്കാനായി എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ എനിക്ക് ആ ക്ലബിൽ ഒരു വലിയ ഡിന്നർ അറേഞ്ച് ചെയ്തു. ഞാനവിടെ സാധാരണ വസ്ത്രത്തിലാണ് ചെന്നത്. അപ്പം എൻ്റെ ആതിഥേയർ പറഞ്ഞു, അയ്യോ ഈ വസ്ത്രത്തിൽ അങ്ങോട്ട് കയറ്റത്തില്ല. അപ്പോൾ ക്ലബിൻ്റെ നിയമം അനുസരിച്ചെങ്കിലേ അങ്ങോട്ട് കടക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ടൈ ഒന്നുമില്ല എനിക്ക്. പിന്നെ അവർ ടൈ വാങ്ങിച്ചുകൊണ്ട് വന്നൊക്കെ കെട്ടിയാണ്. I felt humiliated actually. അപ്പോൾ അത് അത് നമ്മൾ സ്വീകരിച്ചെങ്കിലേ അങ്ങോട്ട് കട കടക്കാനൊക്കത്തുള്ളൂ. ഇപ്പോൾ ഇന്ന സംഘടനയിൽ ചേരണമെങ്കിൽ എൻ്റെ മെമ്പർഷിപ്പായിട്ട് ആനുവലായിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുക്കണം. അത് കൊടുത്തേ ഒക്കത്തുള്ളൂ. അവിടെ മറ്റു കാര്യം പറഞ്ഞൊന്നും ഞാൻ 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 പറഞ്ഞാൽ ഒക്കത്തില്ല. അപ്പോൾ അത് അനുസരണം. അപ്പോൾ ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ അനുസരിച്ച് മാത്രമേ വേണ്ട. നമ്മൾ സ്കൂളിൽ കോളേജിൽ പഠിക്കുന്നു, നാം ആയിരം പേരെ അനുസരിച്ചാണ്. അതാണ് പിയർ പ്രഷർ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ അനുസരണം, അനുസരണം, അനുസരണം. പക്ഷേ പ്രശ്നം എന്താണ്? നാം ആരെ അനുസരിക്കുന്നു എന്നുള്ളത്. ഇപ്പം മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നു, പുരോഹിതന്മാരെ അനുസരിക്കുന്നു, രാഷ്ട്രീയ അധികാരങ്ങളെ അനുസരിക്കുന്നു, സഹപാഠികളെ അനുസരിക്കുന്നു, അങ്ങനെ മറ്റും മറ്റും. നാം ആരെ അനുസരിക്കുന്നു എന്നുള്ളത് നമ്മുടെ വ്യക്തിത്വത്തെ കാര്യമായി ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കിതിനെ രണ്ട് തട്ടത്തിൽ തിരിക്കാം. ഒന്ന്, നാം ദൈവത്തെ അനുസരിക്കുന്നു. രണ്ട്, മനുഷ്യരെ അനുസരിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യർ നിർമ്മിച്ച സംവിധാനങ്ങൾ നിഷ്കർഷിക്കുന്ന നിയമങ്ങളെ നാം അനുസരിക്കുന്നു. ഇത് വ്യക്തമാണ്. ഇത് രണ്ടും രണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. മനുഷ്യനിർമ്മിതമായ നിയമങ്ങൾ നാം അനുസരിക്കുമ്പോൾ അത് നമ്മെ പരിമിതപ്പെടുത്തുന്നു. നമ്മുടെ സ്വാതന്ത്ര്യത്തെ, തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ, പ്രവർത്തന സ്വാതന്ത്ര്യത്തെ, ചിന്തിക്കാനും പറയാനുമുള്ള സ്വാതന്ത്ര്യത്തെ, ഇതെല്ലാം പരിമിതപ്പെടുത്തും. എന്നാൽ നാം ദൈവത്തെ അനുസരിക്കുമ്പോൾ നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകുവാൻ അത് നമ്മെ പ്രേരിപ്പിക്കും. അങ്ങനെ മുൻപോട്ട് പോകുവാൻ താല്പര്യമുള്ളവർക്ക് മാത്രമേ ദൈവത്തെ അനുസരിപ്പാൻ സാധ്യമാകുകയുള്ളൂ.
നാം മനസ്സിലാക്കണം. ഉദാഹരണം പറഞ്ഞാൽ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ കർത്താവ് യേശു ക്രിസ്തു ഗലീല കടൽ കരയിൽ നടക്കുമ്പോൾ അവിടെ ശിമോനും അവൻ്റെ സഹോദ സഹോദരൻ അന്ത്രയോസും വല നന്നാക്കിയിരിക്കുന്നത് കണ്ടു. അവൻ്റെ അവരോട് യേശു പറഞ്ഞു, എന്നെ അനുഗമിപ്പിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിപ്പിക്കുന്നവരാക്കും പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞപ്പോൾ അവർ വല വിട്ടു വന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? അവർക്ക് മുൻപോട്ട് പോകുവാൻ താല്പര്യമുള്ളവരാണ്. അതാണ് ദൈവം മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ യോഗ്യത എന്ന് സാധാരണ ആളുകൾ ധരിക്കുന്നില്ല. കാരണം മുൻപോട്ട് പോകുവാൻ താല്പര്യമുള്ളവൻ മാത്രമേ ദൈവത്തെ അനുസരിക്കുകയുള്ളൂ. മറുതലിപ്പെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അല്പം പോലും മാറുവാൻ എനിക്ക് താല്പര്യമില്ല. അതാണ് മറുതലിപ്പിൻ്റെ അർത്ഥം. മറുതലിപ്പ് അല്ലെങ്കിൽ റെബിലൻ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് it is a declaration of complete subjection to the status quo. ഇത് വളരെ വ്യക്തമായി ധരിച്ചിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ആത്മീയമായ കാര്യങ്ങളിൽ വരുമ്പോൾ ദൈവത്തെ നിരുപാധികമായി അനുസരിക്കുന്നത് കൊണ്ട് നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോയി അതിൽ ഇപ്പോഴായിരിക്കയിൽ നിന്ന് വളരെ ഉന്നതമായ അവസ്ഥ പ്രാപിക്ക പ്രാപിപ്പാൻ നമുക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നീതിബോധം പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിബോധത്തെ കവച്ചു വെക്കുന്നില്ല അല്ലെങ്കിൽ മറികടക്കുന്നില്ല എങ്കിൽ, അതിജീവിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗ സ്വർഗരാജ്യത്തിൽ പ്രവർത്തിക്കുക പ്രവേശിക്കുകയില്ല. അതിൻ്റെ അർത്ഥം നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്താണ് പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതി? Righteousness. Truly, truly, I say to you, unless your righteousness exceeds the righteousness of scribes and Pharisees, you shall in no wise enter the kingdom of God. അതിൻ്റെ അർത്ഥം എന്താണ്? പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിബോധം എന്ന് പറയുന്നത് അവർ ഉൾപ്പെട്ടിരിക്കുന്ന ആ മതസംവിധാനം നിഷ്കർഷിക്കുന്ന നിയമമാണ്. ഇത് ദൈവത്തിൻ്റെ നിയമം എന്നൊക്കെ പറയുമെങ്കിലും ഇതിൻ്റെ ഭൂരിപക്ഷവും മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങളാണ്. ഇപ്പം യഹൂദനും ശമര്യക്കാരും തമ്മിൽ യാതൊരു ഇടപാടും ഉണ്ടാകരുതെന്ന് ദൈവത്തിൻ്റെ നിയമമല്ല. ദൈവത്തിൻ്റെ നിയമം എന്ന കള്ളം പറഞ്ഞ് പുരോഹിതവർഗം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഒരു ശാപമാണിത്, യാതൊരു സംശയവും വേണ്ട. അപ്പം അങ്ങനെയുള്ള കാര്യം. അപ്പം ഇതിനെ മാത്രം നാം അനുസരിച്ച് നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നാം ഇരിക്കുന്നിടത്ത് അതേപോലെ ഇരിക്കുകയാണ്. ഒരു ശകലം മുൻപോട്ട് പോകാൻ സാധ്യമല്ല. ഇപ്രകാരമുള്ള നിയമങ്ങളെ അനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ആനുകൂല്യം കിട്ടുന്നു, തലവേദനയില്ലാതെ ജീവിക്കാൻ സാധിക്കുന്നു, കസേര കിട്ടുന്നു, മാന്യത കിട്ടുന്നു, പലരും നമ്മളെ നല്ലവനെന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മുടെ അവസ്ഥ പരിതാപകരമാണ്. ഒരു ഒരു കഷ്ണം ഒരു ഉണങ്ങിയ കഷ്ണം തടി പോലെ നമ്മളവിടെ ഇരിക്കുകയാണ്.
ഈ ഒരവസ്ഥ മനുഷ്യന് ശാപമാണ്, ഇതൊരു അപകടമാണ് എന്ന് യേശു തിരിച്ചറിഞ്ഞു. ഇവിടെ നിന്ന് നമുക്ക് മുൻപോട്ട് പോകണമെങ്കിൽ ഒറ്റ മർമ്മം ആവശ്യമാണ്, ദൈവത്തെ അനുസരിക്കണം. പക്ഷേ ദൈവത്തെ അനുസരിക്കണമെങ്കിൽ ദൈവത്തെ സ്നേഹിക്കണം. കാരണം ശക്തി പ്രയോഗിക്കാതെ, ഹേമം പ്രയോ പ്രയോഗിക്കാതെ, ബലം പ്രയോഗിക്കാതെ അനുസരണം സംഭവിക്കണമെങ്കിൽ സ്നേഹമെന്ന് പറയുന്ന ആന്തരികമായ ആ ഒരു ശക്തി, ഇമ്പൾസ്, ഒരു വലിയ എനർജിയാണ്. Love is a great energy. സ്നേഹം ഒരു വലിയ ഊർജ്ജമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ മാഹാത്മ്യം, അതിനെപ്പറ്റി അനേക പുസ്തകങ്ങളുണ്ട്. നിങ്ങൾക്കിതെല്ലാം നെറ്റിൽ നിന്ന് എടുത്ത് വായിക്കാവുന്നതാണ്. അതിമനോഹരമാണ്. സ്നേഹത്തെപ്പറ്റി നിങ്ങൾ പഠിച്ചു വരുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും, അതിൻ്റെ സാധ്യതകൾ എന്താണെന്നുള്ളത്. ആത്മീയമായി കവിത, കവി പറയുന്ന സ്നേഹം മറ്റൊരു കാര്യമാണ്, റൊമാൻറ്റിക് ലവ്, അതിനെപ്പറ്റിയല്ല ഞാനീ പറയുന്നത്. അപ്പോൾ ദൈവത്തെ അനുസരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? മനുഷ്യൻ വളരണം, മുൻപോട്ട് പോകണം. ഉദാഹരണമായിട്ട് മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നാം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ അത് സംഘർഷങ്ങളിൽ കൂടെയും ക്ലേശങ്ങളിൽ കൂടെയും തീവ്രമായ അധ്വാനങ്ങളിൽ കൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതിൻ്റെ ഫലമായി നമ്മുടെ വ്യക്തിത്വം നിരന്തരമായി വളരുന്നു. അങ്ങനെ വളർച്ച പ്രാപിക്കുമ്പോൾ നമ്മുടെ വളർച്ചയനുസരിച്ച് നമുക്ക് ദൈവികമായ അനുഗ്രഹങ്ങളും കൃപയും ലഭ്യമാകുന്നു. എന്നാൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന പഠിപ്പീരെന്താണ്? നിങ്ങൾ വളരണ്ട, വാ പൊളിച്ചാൽ മതി. ചില ആളുകളെ പ്രീതിപ്പെടുത്തി നിർത്തിയാൽ ദൈവം നിങ്ങളുടെ വായ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കും. ഇത് അപകടകരമായ അസത്യത്തിൻ്റെ കൂടായ പഠിപ്പീരാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളോട് യാതൊരു ബന്ധവുമില്ലാത്ത, മനുഷ്യൻ ഏറ്റവും അധികം ദോഷം ചെയ്യുന്ന പഠിപ്പീരാണിത്. വേദപുസ്തകത്തിൽ ഞാനിങ്ങനൊരു ആശയം കണ്ടിട്ടില്ല, യേശുവിൻ്റെ പഠിപ്പീരിൽ ഞാനിങ്ങനൊരു ആശയം കണ്ടിട്ടില്ല, അത് തീർച്ചയാണ്. ഇപ്പോൾ പഴയ നിയമത്തിൽ അവിടെ വേണമെങ്കിൽ ചിലതൊക്കെ പെറുക്കി നമുക്കിതിനെ സാധൂകരിക്കാം. പക്ഷേ യേശുവിൻ്റെ ആത്മീയമായ ദർശനത്തിൽ ഇതിന് യാതൊരു സാധൂകരണമില്ല എന്ന് ആധികാരികമായി ഞാൻ പറയാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ അനുസരണം, ദൈവത്തെ അനുസരിക്കുന്നു, മനുഷ്യനിർമ്മിതമായ നിയമങ്ങളെ അനുസരിക്കുന്നു. ഇത് നമ്മുടെ വ്യത്യാസം. മനുഷ്യനിർമ്മിതമായ നിയമങ്ങളെ നാം അനുസരിക്കുമ്പോൾ മനുഷ്യൻ വിഭാവന ചെയ്യുന്ന ചട്ടക്കൂട്, അതായത് സ്റ്റേറ്റസ് കോ, ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ, അത് അതുപോലെ തുടർന്ന് തുടർന്നു കൊണ്ടുപോകുവാൻ, മെയിൻറ്റെയിൻ ചെയ്യുവാൻ, നിലനിർത്തുവാൻ പര്യാപ്തമായ അല്ലെങ്കിൽ സഹായിക്കുന്ന നിയമങ്ങൾ മാത്രമേ മത സംവിധാനങ്ങൾ സൃഷ്ടിക്കുകയുള്ളൂ. യാതൊരു സംശയവും വേണ്ട. പുരോഗമനാത്മകമായ നിയമങ്ങൾ സഭ സൃഷ്ടിക്കുകയില്ല. ഇത് സഭയോട് വിരോധമുണ്ടായിട്ട് പറയുന്നതല്ല. ഇങ്ങനെയുള്ള വസ്തുതകൾ വളരെ സൂക്ഷ്മമായി പഠിച്ചതിൻ്റെ മധ്യത്തിൽ ബോധ്യമായപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്ന് മാത്രം.
അപ്പോൾ മതമുണ്ടാക്കുന്ന നിയമങ്ങൾ, സമൂഹമുണ്ടാക്കുന്ന നിയമങ്ങൾ, രാഷ്ട്രീയമുണ്ടാക്കുന്ന നിയമങ്ങൾ, ഭരണകൂടം ഉണ്ടാക്കുന്ന നിയമങ്ങൾ, ഇതൊക്കെയും അത് അവരുടെ താല്പര്യങ്ങൾ അതുപോലെ നിലനിർത്തുവാനുള്ളതാണ്. ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ ബോധ്യപ്പെട്ടത് കൗണ്ട് ലിയോ ടോൾസ്റ്റോയുടെ കൃതികൾ വായിച്ചപ്പോഴാണ്. അദ്ദേഹം പറയുന്നത്, ഏത് നിയമമായിക്കൊള്ളട്ടെ, അതാരാണ് സൃഷ്ടിക്കുന്നത്? ആ മേഖലയിൽ തലയെടുപ്പുള്ള ആളുകളാണ്. The elites in that particular section, political elite, religious elite, social elite, economic elite. അത് അവരുടെ സൗകര്യത്തിന് വേണ്ടി മാത്രം ഉതകുന്ന നിയമങ്ങളാണ് അവർ സൃഷ്ടിക്കുന്നത്. യാതൊരു സംശയമില്ല, that's hundred percent true. അപ്പോൾ അതിനെ സംരക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. വളരുക എന്നുള്ളതല്ല, സംരക്ഷിക്കുക, അതുപോലെ പിടിച്ചു നിർത്തുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ അവിടെ ഇരുന്ന് പോകും. നിങ്ങളങ്ങനെ വിറങ്ങലിച്ചിരിക്കുമ്പോൾ നിങ്ങൾ സേവിക്കുന്ന ഈ സംവിധാനത്തിന് ഒരു കുഴപ്പവുമില്ല, അതവർക്ക് നല്ലതാണ്. എന്നാൽ നിങ്ങൾ കാലക്രമേണ ഉണങ്ങി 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 ഉണങ്ങി, എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൻ്റെ മുപ്പത്തേഴാം അധ്യായത്തിൽ നാം കാണുന്നത് പോലെ ഉണങ്ങിയ അസ്ഥികളുടെ കൂമ്പാരം ഉള്ളൊരു താഴ്വര, അത് സഭയെ ചിത്രീകരിക്കുകയാണ്. വിശ്വാസ സമൂഹത്തിൻ്റെ അവസ്ഥ ഇതാണ്. എന്താണ്? ഉണങ്ങിയ അസ്ഥികൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു താഴ്വര. അതുപോലെ നാം ആയിപ്പോകും, നാം ആയിക്കഴിഞ്ഞു. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മുൻപോട്ട് പോകണമെങ്കിൽ ദൈവവചനം. എന്താണ് ദൈവവചനം? ദൈവത്തിൻ്റെ ഹിതം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആത്മാവെന്താണ്? ദൈവഹിതം അറിയുന്നത് നിർവഹിക്കുവാൻ നമുക്ക് ഉള്ളിൽ നൽകുന്ന ഊർജമാണ് ദൈവത്തിൻ്റെ ആത്മാവ്. അത് സ്നേഹത്തിൻ്റെ ആത്മാവാണ്, സത്യത്തിൻ്റെ ആത്മാവാണ്, നീതിയുടെ ആത്മാവാണ്, ആർദ്രകരുണയുടെ ആത്മാവാണ്. ദൈവത്തിൻ്റെ ഗുണങ്ങൾ എല്ലാം മനുഷ്യ ജീവിതത്തിൽ കൂടെ പ്രാവർത്തികമാകേണ്ടതിന് അവൻ്റെ ഉള്ളിൽ വസിച്ച് പ്രവർത്തിക്കുന്ന മർമ്മത്തിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ പറ്റി ഇതിനപ്പുറത്തൊരു ഒരു വിവക്ഷ നൽകുവാൻ ഞാൻ ആളല്ല. ഞാൻ എൻ്റെ അറിവിൻ്റെ പരമാവധി ഇത് മാത്രമാണ്. എന്നാൽ അത് മതിയാകുന്ന ഒരു പരാമർശമാണ് അല്ലെങ്കിൽ വിവക്ഷയാണ് എന്നാണ് എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം നാം പുരോഹിതൻ്റെ അവസ്ഥ പരിശോധിക്കുക. പുരോഹിതൻ്റെ സ്ഥിതി വിശേഷം അവസ്ഥ ഇച്ചിരി കട്ടിയാണ്. അവൻ രണ്ട് സാധ്യതകളുടെ മധ്യത്തിൽ, രണ്ട് ശക്തികളുടെ മധ്യത്തിൽ നിൽക്കുകയാണ്. ഒന്ന്, അവൻ മനഃപൂർവ്വം അവൻ്റെ സ്വാ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം ഉപയോഗിച്ച് സ്വീകരിച്ച ഒരു മതസംവിധാനം. ആ മതസംവിധാനത്തിന് അതിൻ്റേതായ നിയമാവലികളുണ്ട്, ചട്ടക്കൂടുകളുണ്ട്. അതിനെ അനുസരിക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. ഇല്ല എന്നാരും പറഞ്ഞുകൂടാ. അനുസരിക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. അനുസരിക്കാമെന്ന് അവൻ വാഗ്ദാനവും ചെയ്തതാണ്, പ്രതിജ്ഞ ചെയ്തതാണ്. അനുസരിച്ചേ മതിയാകും. അതേസമയം തന്നെ പുരോഹിതൻ ആരാണ്? അവൻ യേശുവിൻ്റെ അനുയായിയാണ്.
ജനങ്ങൾക്ക് അല അജപാലക ശുശ്രൂഷ ചെയ്യുന്നത് നല്ല ഇടയനായ യേശുവിൻ്റെ അനുയായിട്ട് മാത്രമേ ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ആത്മാർത്ഥതയുള്ള അല്ലെങ്കിൽ ആത്മീകമായ അല്പം ബോധമുള്ള ഒരു പുരോഹിതൻ ഒരു വലിയ പ്രതിസന്ധിയിലാകും, യാതൊരു സംശയം വേണ്ട. ഈ രണ്ട് വ്യത്യസ്തമായ ദിശയിലേക്ക് പിടിച്ചു വലിക്കുന്ന രണ്ട് ശക്തികൾ. മതപരമായ നിയമാവലികൾ, നീ ഇവിടെ തന്നെ നിൽക്കണം, മുൻപോട്ടൊരു ഇഞ്ച് ഒരു കാല് വെക്കരുത്. എന്നാൽ ദൈവത്തിൻ്റെ നിയമമോ ദൈവത്തിൻ്റെ ഹിതമോ നീ മുൻപോട്ട് പോകണം, നീ സമൃദ്ധമായ ജീവൻ പ്രാപിക്കണം, നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നീ എങ്ങുമായിട്ടില്ല, പോകണം പോകണം, മുൻപോട്ട് പോകൂ, അതിജീവിക്കൂ. അപ്പോൾ ഈ രണ്ടിൻ വടംവലിക്ക് മധ്യേ പാവപ്പെട്ട പുരോഹിതൻ നിൽക്കുകയാണ്. അവൻ എന്ത് ചെയ്യും? അനുസരിച്ചാൽ അവൻ ലോത്തിൻ്റെ ഭാര്യയെ പോലെ ആയിപ്പോകും. എന്താണ്? ഉപ്പുതൂണ്. ആ സംഭവത്തിൽ അനുസരിക്കാത്തത് കൊണ്ട് ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണായി പോയെങ്കിൽ, ഈ സാഹചര്യത്തിൽ ഈ മനുഷ്യനിർമ്മിതമായ നിയമാവലികൾ അനുസരിക്കുന്ന പുരോഹിതൻ ഉപ്പുതൂണായി പോകും. എന്നാൽ അവന് മറ്റൊരു സാധ്യതയുണ്ടെന്ന് അവനറിയാം. ഇപ്പം ഇതറിയാമെങ്കിൽ പ്രശ്നമില്ല. ഭൂരിപക്ഷ അയ്മനിയുടെ അവസ്ഥ അതാണ്. മറ്റൊരവസ്ഥയുണ്ടെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അവരത് അറിയാതിരിക്കത്തക്കമുള്ള പരിശീലനമാണ് നാളിതുവരെയും പ്രാപിച്ചിട്ടുള്ളത്. ജനിച്ചപ്പോൾ മുതൽ ഇന്ന് വരെ ഇത് മാത്രമാണ്, സഭയ്ക്കുള്ളിൽ കാണുന്ന മാത്രമാണ് യാഥാർത്ഥ്യത്തിനപ്പുറത്തൊരു ചുക്കുമില്ല എന്ന നൂറ് ശതമാനവും ധരിപ്പിച്ചിട്ടാണ് വിശ്വാസികളെ ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നത് നമുക്കറിയാം. എന്നാൽ പുരോഹിതനറിയാം, ഐമേനിയേക്കാൾ പുരോഹിതനറിയാം ഇതിനപ്പുറത്ത് വലിയ യാഥാർത്ഥ്യങ്ങളുണ്ട്, വലിയ വെളിച്ചമുണ്ട്. ഇപ്പോൾ വളരെ ദാഹിക്കുന്നൊരു മനുഷ്യൻ അവൻ റോഡിൽ കൂടെ നടന്നു പോവുകയാണ്. നോക്കുമ്പോൾ ദാഹിക്കാൻ, വിശപ്പ് കൊണ്ട് മരിക്കാൻ പോകുന്ന, ഒരാഴ്ചയായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അവൻ നടന്നു പോകുമ്പോൾ അവിടെ വഴിയരിയിൽ ഒരു കാപ്പിക്കട, എൻ്റെ ചെറുപ്പത്തിലെ ഓർമ്മയാണ്, ഒരു കാപ്പിക്കട. അവിടെ ചില്ലിട്ട അലമാരയിൽ വടയും ഏത്തയ്ക്കാപ്പവും വെച്ചിരിക്കുന്നു. അവനറിയാതെ അവൻ്റെ ചുണ്ടുകൾ വിറച്ചു തുടങ്ങും, നൃത്തം ചെയ്യും, അവന് ഭ്രാന്ത് പിടിക്കും. അങ്ങനെ ഒരു അനുഭവമാണ് പുരോഹിതൻ്റേത്. ഞാൻ വർണ്ണിച്ചതുപോലെ മൂർച്ചയുള്ളതല്ല എങ്കിലും അവനറിയാം. എന്നാൽ ദാഹി വിശപ്പ് കൊണ്ട് വശപ്പും കെട്ട് നടക്കുന്ന എനിക്ക് ആ ദൃശ്യമില്ലായിരുന്നുവെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. എൻ്റെ ചുണ്ടങ്ങനെ വിറയ്ക്കുമായിരുന്നില്ല. ഞാൻ ഈ പട്ടിണിയുടെ ഭാരവും ചുമന്ന് നടന്നു പോയി പോകുമായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭ്രാന്തിളകി. ഈ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്, ഇല്ല എന്നാരും പറയരുത്. അപ്പം അതുകൊണ്ട് ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പൗരോഹിത്യം എന്നാൽ എന്ത് എന്നതിനെപ്പറ്റി വേദപുസ്തക അടിസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് യേശുവിൻ്റെ പഠിപ്പീരുകളുടെ വെളിച്ചത്തിൽ സമകാലീന പ്രസക്തമായ പുരോഗമനാത്മകമായ ഒരു ദർശനമുണ്ടാകണം.
അല്ലെങ്കിൽ ദർശനം നാം ആർജിക്കണം എന്നതാണ് എറണാകുളം അങ്കമാലി സഭയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സംഘർഷ വിശ്ലേഷണം ചെയ്യുന്നതിൽ കൂടെ എനിക്ക് വ്യക്തമായി ബോധ്യമായിട്ടുള്ളത്. ഞാനിത് നിങ്ങളുടെ പരിഗണനയിൽ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ദൈവത്തെ അനുസരിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ഏറ്റവും മൗലികമായ അവകാശവും കടമയുമാണ്. കാരണം ദൈവത്തെ അനുസരിക്കുന്നതിൽ കൂടെ മനുഷ്യൻ മനുഷ്യത്വത്തിലേക്ക് വളരുന്നു. പുരുഷനായാലും സ്ത്രീയായാലും വ്യക്തികൾ പുരുഷത്വ മനുഷ്യത്വത്തിലേക്ക് വളരുന്നു. അതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം. എന്നാൽ നാം മനുഷ്യനിർമ്മിതമായ നിയമങ്ങളും സംവിധാനങ്ങളും അനുസരിക്കുമ്പോൾ നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ മാത്രം അങ്ങനെ ഇരുന്നു പോകുന്നു. ഒരിഞ്ച് മുൻപോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം, പ്രേരണ, സഹായം അതിൽ നമുക്ക് ലഭിക്കുവാൻ സാധ്യമല്ല. അത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ, അങ്ങനെ തിരിച്ചറിയുന്ന ആളുകൾ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് ആയിത്തീരുന്നു. അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാൻ പോകുന്നത് കൊണ്ട് ഈ പ്രത്യേകതയുള്ള അവസ്ഥയെപ്പറ്റി നമുക്ക് വർദ്ധിച്ചു വരുന്നതും വ്യക്തവുമായ ധാരണ, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകണം. അതിൽ കൂടെ മാത്രമേ കുറച്ചുകൂടെ ഹ്യൂമെയിനായിട്ടുള്ള, എന്താണ് പറയുന്നത്, കരുതലുള്ള, മാനുഷികമായ, മൃദുലമായ, മാനുഷിക മൃദുലതയുള്ള ഒരു സംവിധാനം ഉടലെടുക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്നോ എന്നതുകൊണ്ടാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കാഴ്ചപ്പാടിന്, ചിന്താഗതികൾക്ക് മാറ്റം വരാതെ ഒരു സംവിധാനത്തിന് മാറ്റം ഉണ്ടാകുകയില്ല. യേശുവിൽ കൂടെ ഞാൻ പഠിച്ച ഒരു വലിയ പാഠം, ബാഹ്യലോകത്ത് മാറ്റങ്ങളുണ്ടാകണമെങ്കിൽ എൻ്റെ ഉള്ളിൽ മാറ്റങ്ങളുണ്ടാകണം. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ മാറ്റങ്ങളുണ്ടാകണം. അതുകൊണ്ടാണ് യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനേക്കാൾ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നതിന് പ്രാധാന്യം കൊടുത്തത്. He prioritized teaching over doing miracles. അത് വ്യക്തമാണ്. കാരണം എന്താണ്? മനുഷ്യരുടെ ഉള്ളിൽ വെളിച്ചം സ്ഥാപിക്കുക, മനുഷ്യരുടെ ഉള്ളിൽ വ്യത്യാസങ്ങൾ വരുത്തുക, അതിൽ കൂടെ മാത്രമേ ഈ ബാഹ്യ ലോകത്തെ സ്വാധീനിക്കുവാനും ആ സ്ഥിതിഗതികളെ മെച്ചപ്പെടുത്തുവാനും സാധ്യമാകുകയുള്ളൂ എന്ന് വ്യക്തമായി ധരിച്ചൊരു വ്യക്തിയാണ് യേശു. അതുകൊണ്ട് തന്നെ യേശുവിനെ അനുധാവനം ചെയ്യുന്നു എന്ന താത്വികമായെങ്കിലും അവ അവകാശപ്പെടുന്ന പുരോഹിതന് യേശുവിനെ അനുസരിക്കാൻ കൂടെ സ്വാതന്ത്ര്യം സഭ അനുവദിക്കേണ്ടതാണ് എന്ന ഒരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യം ഇപ്പോൾ സഭ, ഒരു സഭയും, ഈ Syro-Malabar Sabha മാത്രമല്ല, ഒരു സഭയും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ സമൂലമായ, റാഡിക്കലായ, അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടാകണം. അതിനുതകുന്ന വിധത്തിൽ ഈ സംഭവത്തെ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ ഞാൻ എൻ്റെ ചിന്തകളിലൂടെ ഉപസംഹരിക്കുകയാണ്. ഏവർക്കും എൻ്റെ വന്ദനം.